ഹലോ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ ഫൈനൽ പൊങ്കാലയുടെ വ്ളോഗാണ് ഗൈസ്. ഈ ഹായ് തരുന്ന വേറെ ആരുമല്ല, നമ്മളുടെ സ്വന്തം ശാലിനി ആൻറ്റിയാണ്. ഇത് സരസ്വതി ആൻറ്റി. ഇവരെല്ലാവരും പൊങ്കാലയിടാൻ വന്നവരാണ്. പിന്നെ അമ്മയും സീതുവും കൂടെ അപ്പുറേ വീട്ടിലോട്ട് പോയിട്ട് ഇപ്പുറയിലോട്ട് വരുന്ന വഴിയാണ്.
താലപ്പുള്ളിയുടെ കൂടെ അങ്ങ് വന്നു, അത് തന്നെ താലപ്പുള്ളി അവളെ.
പിന്നെ അവിടെ പൊങ്കാലയിടുന്ന ടൈമിൽ കുട്ടീസെല്ലാം വന്നു. പിന്നെ അവളുടെ കൂടെ സീത നല്ല കളിയായി.
അഭിഷേകം, നേർച്ച, ശ്രീമതി പി ഗൗരിക്കുട്ടിയമ്മ ഗൗരി പൂവട.
പിന്നെ ഞാനും അമ്മയും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി. അപ്പോഴത്തേനും നമുക്ക് ദീപം തെളിയിക്കാൻ വന്ന് പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കാൻ വേണ്ടിയിട്ട് ദേവിയുടെ അവിടെ നിന്ന് തീ കൊളുത്തി എല്ലാവരും ഇങ്ങനെ കൈമാറി കൈമാറി വന്ന് നമ്മൾ ദീപമൊക്കെ കൊളുത്തി. പിന്നെ ഐശ്വര്യമായിട്ട് നമ്മളങ്ങ് പൊങ്കാല ഇട്ടു. പിന്നീട് എല്ലാവരും ദീപമൊക്കെ തെളിയിച്ച് എല്ലാവരും പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളിലോട്ട് അങ്ങനെ പോയി.
സീതു, ആ ചന്ദന കിട്ടി
ഞാൻ ആദ്യമേ സീതുവിനെ അങ്ങ് അകത്ത് കയറ്റി. കാര്യം വെളിയിൽ നല്ല പുകയും നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ ഞാനങ്ങ് അകത്ത് കയറ്റി. അവളും പിള്ളേരുമായിട്ട് നല്ല കളിയായിരുന്നു. പിന്നെ ദേവിയുടെ പൊങ്കാല ഇവിടെ തെളിച്ച് വന്നിട്ടുണ്ട് നല്ല ഐശ്വര്യത്താൽ. പിന്നെ ഞാനും അമ്മയും ഒരു ഫോട്ടോ എടുത്തതാണ്, അത് പുകയുടെ ഇടയിൽ പെട്ടുപോയി. പിന്നെ നമ്മൾ അപ്പച്ചി ഉണ്ടാക്കിയ തെരളിയിലോട്ട് ഞാൻ അങ്ങോട്ട്
സന്തോഷ് കീഴത്തോളം
ആ തെരളി തുറക്കൂ.
ചെന്ന് അപ്പച്ചി എടുത്ത് പറഞ്ഞാൽ ഒന്ന് തുറക്കാൻ പറഞ്ഞു തെരളി.
മുക്കുന്നതം, ഗിരീഷ് കുമാർ ഹൈഡ്രോളിക്
ഇല്ല ഇല്ല, തെരളി തുറക്കൂ.
ഇതാണ് നമ്മുടെ തെരളി.
KG Muttamoodu, Sujith Lal SR Palayamoodu Mukkunnadam, Prayas Vedikavalam Mukkunnadam, Vishnu OMS Mukkunnadam, Arjun J
ഹലോ ഗൈസ്, അങ്ങനെ ഇന്നത്തെ നമ്മുടെ പൊങ്കാല ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. എല്ലാവർക്കും ബൈ, ടാറ്റ പറ. പൊങ്കാല കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ബാക്കി പൊങ്കാല പ്രിപ്പറേഷൻസ് ആണ് ഗൈസ്.
പൊങ്കാല.
സീതുവിടെ പാട്ട് പറച്ചിലായിരുന്നു. അച്ഛനും സീതു കൂടെ നല്ലൊരു സദ്യ കഴിച്ച് നമുക്ക് അത്യാവശ്യം നമ്മുടെ സമൂഹ സദ്യയായിരുന്നു. എല്ലാ കറിയും ഉണ്ടായിരുന്നു. എല്ലാ കറിയും കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ നമ്മൾ കഴിച്ച്.
സീതു വന്ന ചേട്ടനൊരു കാര്യമായി. ചേട്ടാ, സീതു വന്ന ചേട്ടനൊരു കാര്യമായി.
ഹലോ ഗൈസ്, അങ്ങനെ പൊങ്കാല കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കിടന്ന് ഉറങ്ങി. ഉറങ്ങി കഴിച്ചപ്പോഴത്തേന് നല്ല ക്ഷീണമായിട്ടുണ്ട്. ഇനിയിപ്പം താലപ്പൊലിക്ക് വേണ്ടി പോകണം. താലപ്പൊലിയുടെ ആള് ഞാൻ കാണിച്ചു കിടന്ന് ഉറങ്ങുന്നത്. ഗൈസ്, താലപ്പൊലിയുടെ ആളാണ് ആ കിടന്ന് ഉറങ്ങുന്നത്. ഇനിയൊരു 4 മണിയൊക്കെ ആകുമ്പം നമ്മൾ താലപ്പൊലി ഘോഷയാത്രയിലോട്ട് പോകും. ഇനി അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. ബൈ.